സിനിമാ മേഖലയുടെ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തി Day with a Director interaction programme. KR Narayanan National Institute of Visual Science and ആർട്സിൽ film director ഭദ്രനുമായി കുട്ടികൾ സംവദിച്ചു. Rotary Club of Pala District 3211-ന്റെ district project Uyare skill development പദ്ധതിയുടെ ഭാഗമായാണ് പ്രോഗ്രാം സംഘടിപ്പിച്ചത്. KR Narayanan national film ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്ന പരിപാടി മാണി സി കാപ്പൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിന് ദോഷകരമാകുന്ന മുല്ലപ്പെരിയാർ പോലെയുള്ള വലിയ വിഷയങ്ങൾ ജനങ്ങളെ ബോധവാന്മാരാക്കുന്ന സിനിമയായി വരണമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
ഒരു ദുരന്തം ഉണ്ടായതിനെ പറ്റി പറയുന്നു. ഇനി ഒരു ദുരന്തം ഉണ്ടാകാൻ പോകുന്നതിനെ പറ്റി ഞാനൊരു പടം എടുക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചൊരു കാര്യം ഉണ്ടായിരുന്നു. ഫോർ എക്സാമ്പിൾ, മുല്ലപ്പെരിയാർ ഒരു ദുരന്തം ഉണ്ടാകാൻ പോവുക. ആ ദുരന്തം ഉണ്ടാകും, അതെങ്ങനെ ഫേസ് ചെയ്യാൻ കഴിയും, അതെങ്ങനെ ഉണ്ടാകാതിരിക്കാൻ കഴിയും എന്ന് നോക്കുക എന്നുള്ളതിനെക്കുറിച്ച് ഒരു പടം എടുക്കുന്നതിനെക്കുറിച്ച് സീരിയസ് ആയിട്ട് ആലോചിക്കണം. അത് ഭദ്രന് നല്ല പറ്റിയ പണിയാണ്. അഭിനയം ഞാൻ പഠിച്ചത് പുള്ളിയുടെ എന്നാ. അതിന് മുമ്പേ ഞാനൊരു പടത്തിൽ അഭിനയിച്ചായിരുന്നു. എന്നാലും യുവതുർക്കി എന്ന് പറഞ്ഞൊരു പടം ഭദ്രൻ സംവിധാനം ചെയ്തപ്പോൾ ഞാനതിനകത്ത് വില്ലനായിട്ട് അഭിനയിച്ച ആളാണ്. എന്നെ സംബന്ധിച്ച് സിനിമ അത്ര സീരിയസ് ആയിട്ട് കാണുന്ന ഒരു ഇത്, ഞാനിതൊരു 2 മണിക്കൂർ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ആളുകൾ തിയേറ്ററിലെത്തുന്നു, അവർക്ക് ചിരിക്കാനൊരു അവസരം ഉണ്ടാക്കുക, സന്തോഷിച്ചിറങ്ങി പോവുക എന്ന നിലയിൽ അങ്ങനെ എടുത്ത രണ്ട് പടങ്ങളും എനിക്ക് വൻ വിജയമായിരുന്നു.
പള്ളിക്കത്തോട് അരവിന്ദ വിദ്യാമന്ദിരം സ്കൂൾ വിദ്യാർത്ഥികളാണ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെത്തിയത്. സിനിമ നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങൾ സംബന്ധിച്ച് വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലായി കുട്ടികൾക്ക് ക്ലാസ് എടുത്തു. ഡയറക്ടർ ഭദ്രനുമായി കുട്ടികൾ നടത്തിയ ഇന്ററാക്ഷനിൽ സ്ഫടികം, ഉള്ളൊഴുക്ക് എന്നീ ചിത്രങ്ങൾ സംബന്ധിച്ച് ചർച്ചകൾ നടന്നു. മൂല്യമുള്ള സിനിമകൾ ഉണ്ടാവണമെന്നും അതിന് സമകാലിക വിഷയങ്ങൾ കുട്ടികൾ ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
നിങ്ങളെല്ലാവരും സുഖലോലുപരായിട്ട് നിങ്ങൾ ചോദിക്കുന്നതെല്ലാം അതാത് സമയങ്ങളിൽ തന്നുകൊണ്ടാണ് നിങ്ങൾ ഈ കാലഘട്ടം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ അങ്ങനെയുള്ള ഇന്നത്തെ കാലഘട്ടത്തിലെ പിള്ളേർ, ചെറുപ്പക്കാരെ ഞാൻ കുറച്ച് കാണുകയൊന്നുമല്ല, വളരെ ബുദ്ധിശക്തിയുള്ള, പെട്ടെന്ന് ഇപ്പം ഞാനൊരു കാര്യം മനസ്സിലാക്കുന്നതിൻ്റെ 50 മടങ്ങ് സ്പീഡിൽ നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ എവിടെയോ ഒരു ഓറിയന്റേഷൻ ഇല്ലായ്മയുണ്ട്. അതായത് ശുഷ്കിച്ച കണ്ടന്റ്, സിനിമകൾ പോലും കാണുമ്പോൾ നമുക്കറിയാം, ശുഷ്കിച്ച കണ്ടന്റുകളായിട്ടാണ് സിനിമകളെല്ലാം ഇന്ന് വരുന്നത്. കണ്ടന്റുകളില്ലാത്ത സിനിമകൾ ഉണ്ടാവില്ല, ഇല്ലേ? ഒരു പാഠപുസ്തകം നിങ്ങളുടെ തലയിൽ കയറണമെന്നുണ്ടെങ്കിൽ അതിൽ കണ്ടന്റ് ഉണ്ടായിരിക്കണം. ഇത് പഠിക്കണം. വാർ ഓഫ് പാനിപ്പട്ട് പഠിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഈ കാലഘട്ടവുമായിട്ട് കാലം പൊയ്ക്കൊള്ളുന്നതനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴല്ലേ നമുക്കിത് പഠിക്കാൻ ഇൻട്രസ്റ്റ് തോന്നുള്ളൂ. അപ്പോൾ എൻ്റെ കാലഘട്ടത്തിനകത്ത് എല്ലാ സൗഭാഗ്യങ്ങളും എനിക്ക് മുൻപിലുണ്ട്.
KR Narayanan National Film Institute Director Jijoy PR കുട്ടികൾക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ലഭ്യമാകുന്ന കോഴ്സുകളും സംവിധാനങ്ങളും വിശദീകരിച്ചു. ഇൻസ്റ്റിറ്റ്യൂട്ട് ചുറ്റി നടന്നു കണ്ട വിദ്യാർത്ഥികളിൽ നിന്നും അഭിപ്രായങ്ങളും ശേഖരിച്ചു.
അതായത് സമൂഹത്തിലൊരു പ്രശ്നമുണ്ട്, അതിന് ആ പ്രശ്നത്തിനെ ഒഴിവാക്കാൻ എനിക്കൊരു സിനിമ എടുത്തിട്ട് പറയണം, എനിക്കൊരു സ്റ്റോറി ടെല്ലർ ആവണം, അത് സിനിമയിലൂടെ പറയണം എന്ന് നിങ്ങൾ തീരുമാനിച്ചു ഏത് വിഷയമായിരിക്കും അപ്പോൾ എടുക്കുക?
ഡിസ്ക്രിമിനേഷൻ.
ഡിസ്ക്രിമിനേഷൻ അല്ലേ? അല്ലേ?
അത് എന്തിന്റെ പേരിലുള്ള ഡിസ്ക്രിമിനേഷൻസ് ആണ്?
കാസ്റ്റ്, ഇപ്പോഴും കാസ്റ്റ് തമ്മിലൊരു ഡിസ്ക്രിമിനേഷൻ ഉണ്ട്.
ഉണ്ട്.
പിന്നെ ജെൻഡർ ഇനിക്വാളിറ്റി.
ഓക്കെ. അതിന് ഇക്വാലിറ്റി കൊണ്ടുവരാനും കാസ്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള ഡിസ്ക്രിമിനേഷൻസ് ഒഴിവാക്കാനും നിങ്ങൾ വർക്ക് ചെയ്യും. അടിപൊളി, നോക്കൂ.
എനിക്കിവിടെ വരാന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാൻ ഈ മോണോആക്ട് ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഇങ്ങനെ അഭിനയത്തെക്കുറിച്ച് പഠിക്കുന്നതിനൊരു താല്പര്യം ഉണ്ടായിരുന്നു. So I can improve myself. And ഇവിടെ വന്നപ്പോഴാണ് ഒരു 2 മണിക്കൂർ മാത്രം നമ്മൾ കാണുന്ന സിനിമയുടെ പുറകിൽ എത്ര പേരുടെ കഷ്ടപ്പാടുണ്ടെന്ന് മനസ്സിലായത്.
എല്ലാ യുദ്ധങ്ങളും ആരോഗ്യപരമായിട്ടുള്ള ചർച്ചയുടെ അഭാവത്തിലാണ് ഉണ്ടാവുന്നത് എന്നുള്ളത് നമുക്കറിയാം, അല്ലേ? എല്ലാ യുദ്ധങ്ങളും. അപ്പൊ യുദ്ധം എന്ന് പറഞ്ഞാൽ ആ ഗാസയിലെ യുദ്ധം മാത്രമാണോ? നമ്മൾ ഒരാളുടെ അടുത്ത് ദേഷ്യപ്പെടുമ്പോൾ അതൊരു യുദ്ധമല്ലേ?
അതെ.
അപ്പൊ ദേഷ്യപ്പെടാതെ ആ ഇമോഷൻ, ഈ ദേഷ്യം എന്ന് പറയുന്ന ഇമോഷൻ ഇല്ലാതെ നമുക്ക് വളരെ വിരുദ്ധമായിട്ടുള്ള അഭിപ്രായം നമുക്ക് ഏറ്റവും ഹാർട്ട് ബീറ്റ്, സെയിം ഹാർട്ട് ബീറ്റിൽ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നമ്മൾ ആലോചിക്കണം, അല്ലേ? അല്ലേ? ജെന്റിലായിട്ട് നമ്മൾ പറയും നമ്മുടെ ഒരു പ്രശ്നം. പക്ഷെ നല്ല വ്യത്യാസം ഉണ്ടായിരിക്കും, അഭിപ്രായ വ്യത്യാസം. പക്ഷെ അയാൾ വ്യത്യസ്തനായിട്ടുള്ള മനുഷ്യനാണെന്നും വ്യക്തിയാണെന്നും മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഒട്ടും ഹാർട്ട് ബീറ്റ് കൂടാണ്ട് നമുക്ക് ചെയ്യാം.
20-ലേറെ വിദ്യാർത്ഥികളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റുകളും നൽകി. പാലാ Rotary President Doctor Celine Roy Thakadiyel, Secretary Shaji Mathew Thakadiyel, Vice President Rani Jacob, Assistant Governor Doctor Tessy Kurian, Public Image Chairman Santhosh Mattel, Joshi Vettukattil, Doctor George F Moolayil, RV Suresh Babu, Vinod Sukumaran എന്നിവർ പങ്കെടുത്തു. BMTV News, Kottayam.